പോഡ്കാസ്റ്റിൻ്റെ ആദ്യ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എഫ് സി ബാഴ്സലോണയുടെ കുറച്ച് ട്രാൻസ്ഫർ നീക്കങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ്. അറിയാവുന്ന പോലെ കുറച്ച് യങ്സ്റ്റേഴ്സിൻ്റെ ഔട്ട് ഗോയിങ് മാത്രമേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. മിക്കായിൽ ഫയെ, അതുപോലെ ആന്ദ്രേ നത്താലി, പിന്നെ അതുപോലെ മാർഗ്യു, പിന്നെ ചടി റിയാഡ് വേറെ ടീമിലായിരുന്നു, ബെറ്റീസിൻ്റെ കൂടെ ആയിരുന്നു. പക്ഷേ ബാഴ്സലോണയുടെ പ്ലെയർ ആയിരുന്നു, ബാഴ്സയ്ക്ക് റൈറ്റ് ഉണ്ടായിരുന്ന പ്ലെയർ ആയിരുന്നു. ഇങ്ങനെ കുറച്ച് പ്ലെയേഴ്സാണ് ഇതുവരെ ടീമിന് ട്രാൻസ്ഫറായിട്ട് നടത്താൻ പറ്റിയിട്ടുള്ളത്. അതിൽ തന്നെ കാര്യമായിട്ട് ഇൻകം കിട്ടിയിട്ടുള്ളത് മാർഗിയുണ്ടാണ്. സിക്സ് മില്യൺ റിലീസ് ക്ലോസ് ഉണ്ടായിരുന്നു. താരത്തിന് നല്ലൊരു ഓഫർ തന്നെയാണ് ചെൽസി നൽകിയത്, ഒന്നും പറയാനില്ല. ഏകദേശം ബാഴ്സ നൽകിയതിൻ്റെ മൂന്നിരട്ടി സാലറി അടക്കം. പിന്നെ ഇതൊന്നും പോരാണ്ട് ഫസ്റ്റ് ടീം എക്സ്പീരിയൻസ് ഉണ്ടാവും ചെൽസിൻ്റെ കൂടെ. അപ്പോൾ ഇങ്ങനെ നോക്കിയാലും താരത്തിന് നല്ലൊരു ട്രാൻസ്ഫർ തന്നെയാണ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആന്ദ്രേ നത്താലി ലെവർകൂസനിലോട്ട് പോയി. നല്ലൊരു ഡിഫൻഡർ ആയിരുന്നു സത്യം പറഞ്ഞാൽ, ഇറ്റലി ഇറ്റാലിയൻ പ്ലെയർ ആയിരുന്നു. വൺ മില്യൻ്റെ ഒരു കോമ്പൻസേഷൻ ഫീ മാത്രമാണ് ബാഴ്സലോണക്ക് ഈ ട്രാൻസ്ഫറിലൂടെ കിട്ടുക. കോൺട്രാക്ട് തീർന്നായിരുന്നു തീർന്നായിരുന്നു അതുകൊണ്ട്. പിന്നെ ഉള്ളത് ചടി റിയാഡ് ക്രിസ്റ്റൽ പാലസിലോട്ട് പോയി. നല്ല പ്ലെയറാണ് ചടി റിയാഡ്. ചാവി ചാൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഒരു പ്രാവശ്യം. അപ്പോൾ അങ്ങനെ ക്രിസ്റ്റൽ പാലസിലോട്ട് പോയി ബെറ്റിസിന്ന്. അതിൽ നിന്ന് ഏകദേശം ഒരു പത്ത് മില്യൻ്റെ എന്തോ ട്രാൻസ്ഫർ ഫീ ആണുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മിക്കായൽ ഫൈൻ്റെ ട്രാൻസ്ഫർ ഇതുവരെ ഏകദേശം ഒന്നും ഫൈനലൈസ് ആയിട്ടുള്ളതായിട്ട് റിപ്പോർട്ടുകളൊന്നും വരുന്നില്ല. ഏകദേശം പതിനഞ്ച് മില്യൻ്റെ ഓഫർ കൊടുക്കുന്നൊക്കെയായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അത്രയ്ക്കൊന്നും കൊടുക്കാൻ സ്പോട്ടിന് എഫ് സി പോർട്ടിനെ കൊണ്ട് കഴിയില്ല എന്നാണ് ഇന്നലെ മുണ്ടോ ഡിപ്പോർട്ടിൻ്റെ ഒക്കെ റിപ്പോർട്ടുകൾ ഇന്നലെ വൈകിട്ടോടെ വരുന്നത്. ഒന്ന് അവർക്കും കുറച്ച് എക്കണോമിക് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു അഞ്ച് മില്യണിലോട്ട് തന്നെ വന്ന് വന്നേക്കാം ട്രാൻസ്ഫർ ഫീ എന്നുള്ളതാണ് കാണി കാണുന്നത്. അഞ്ച് മില്യൺ പിന്നെ താരത്തിൻ്റെ റൈറ്റോ അല്ലെങ്കിൽ ബൈബാക്ക് ക്ലൗസ് ഇതൊക്കെ ഉൾപ്പെടുത്താൻ ടീമിന് കഴിയുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യമായിട്ടുള്ള ട്രാൻസ്ഫർ നീക്കങ്ങൾ ബാഴ്സലോണക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ചിലപ്പോൾ ഒരു മാസി പ്ലെയർ, നല്ലൊരു ചിലപ്പോൾ ഒരു ഫസ്റ്റ് ടീം പ്ലെയറിനെ ആരെങ്കിലും ട്രാൻസ്ഫർ ആക്കാൻ ബാഴ്സലോണ ശ്രമിച്ചുകൂടായില്ല. പിന്നെ ഇൻകമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ലൂസിയാസ്, നിക്കോ വില്യംസിൻ്റെ പേരുകളൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. നിക്കോ വില്യംസ് സ്പെയിനിന് കൂടെയുള്ള ഫസ്റ്റ് മാച്ചിൽ കുറച്ചൊന്ന് ഇത്ര ഫ്ലോയിലത് കളിച്ചെങ്കിലും പിന്നത്തെ രണ്ട് മാച്ചിൽ നല്ല ഫോമിലോട്ട് വന്നു. ഇപ്പോൾ അതിനുശേഷം റിപ്പോർട്ടുകളോട് റിപ്പോർട്ടുകൾ തന്നെയാണ്. ലിവർപൂൾ, ബയേൺ, അത്യാവശ്യം നല്ല ടീമുകളൊക്കെ താരത്തിന് പിറകുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. എങ്ങനെയായാലും അറുപത് മില്യൻ്റെ ഒക്കെ റിലീസ് ക്ലോസ് ബാഴ്സലോണയ്ക്ക് ഇപ്പോൾ കൊടുക്കാൻ കഴിയുമെന്നുള്ള അറിയില്ല. ഇന്നലെ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യണത് ഏകദേശം കുറച്ച് തുകയും അത് അതിന് പുറമെ ഇനിഗോ മാർട്ടിനസിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലെയറൊക്കെ കൂടി ഒരു ട്രാൻസ്ഫർ നടത്താൻ ബാഴ്സലോണ ശ്രമിച്ചേക്കും. പക്ഷേ ഇനിഗോ മാർട്ടിനസിനെ അത്ലറ്റിക്കോ ബിൽബാവോ തിരിച്ച് എടുക്കാൻ ചാൻസ് ഇല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്പോർട്ടിൻ്റെ റിപ്പോർട്ടാണ്, എത്രത്തോളം വിശ്വസിക്കാൻ പറ്റണമൊന്നും അറിയില്ല. അപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ ബാഴ്സലോണയുടെ നിക്കോ വില്യംസിനെ ആണെങ്കിൽ അത്രയും നല്ലത്. ലൂയിസ് ഡിയാസ് നല്ല പ്ലെയർ തന്നെയാണ്. നല്ല ഫിനിഷിംഗ് വൈസ് നോക്കുകയാണെങ്കിൽ എങ്ങനെയായാലും നല്ല പ്ലെയർ തന്നെയാണ് നിക്കോ വില്യംസിനേക്കാളും. ബാക്കി ഡ്രിബിളിംഗ് എല്ലാം ഓക്കെ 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 പക്ഷേ എങ്ങനെയായാലും അറുപത് മില്യണൊന്നും ലൂയിസ് ഡിയാസിനെയും കിട്ടുന്നുണ്ടാവില്ല.
ക്യാഷ് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയായാലും കുറച്ച് കുറഞ്ഞത് എന്ന് പറയാൻ പറ്റുന്നത് നിക്കോ വില്യംസ് തന്നെയാവും. കാര്യം ഒരു അൻപത്തെട്ട് അറുപത് മില്യൻ്റെ കുഴപ്പമില്ലാത്തൊരു റിലീസ് ക്ലോസ് ബാഴ്സലോണക്ക് അത്യാവശ്യം ഒന്ന് ഇന്നിപ്പോൾ ഡിവറോ ഡീൽ ഏകദേശം one is one F F P റൂളോട് ബാഴ്സക്ക് തിരിച്ചെത്താൻ കഴിയുന്നതാണ് കരുതുന്നത്. ഇന്ന് എത്താൻ ഇന്നെത്തുന്നതാണ് ബാഴ്സ മീഡിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തേക്ക് പ്രതീക്ഷിക്കണില്ല. ഈ ആഴ്ചയൊക്കെ എപ്പോഴേക്കെങ്കിലും ആ ബാഴ്സ വീഡിയോസിൻ്റെ സെയിൽ വഴി എഫ് എഫ് പി റൂളിലോട്ട് വൺ is one റൂളിലോട്ട് ബാഴ്സക്ക് തിരിച്ചെത്താൻ സാധിച്ചാൽ അത് വലിയൊരു നേട്ടം തന്നെയായിരിക്കും. പക്ഷെ അതിന് പുറമെ പിന്നെ ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇൻകം വേണ്ടി വരും. അപ്പോൾ ആ സമയത്താണ് താരങ്ങളുടെ ഔട്ട് ഗോയിങ് ഇമ്പോർട്ടൻ്റായി വരിക. ഏതെങ്കിലും നല്ലൊരു താരം മിക്കവാറും റഫീനെ ആവുമെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. കാര്യം എങ്ങനെയായാലും അരാഹോനോ ഫ്ലിക്ക് വിടാൻ ചാൻസ് ഇല്ല. അത്രയും നല്ലൊരു ഡിഫൻഡറാണ്. ഹൈറ്റ്, ഫിസിക്കാലിറ്റി എങ്ങനെ നോക്കിയാലും വിടാൻ ചാൻസ് ഇല്ല. അതേസമയം റഫീനെ വിട്ടാലാണെങ്കിൽ ട്രാൻസ്ഫർ ആക്കിയാൽ നല്ല ക്യാഷും ഉണ്ടാവും. പിന്നെ റൈറ്റ് വിങ്ങിലോട്ട് ലമീനോ ഒരു കോമ്പറ്റീഷനായിട്ട് വേറെ ഏതെങ്കിലും കുഴപ്പമില്ലാത്തൊരു പ്ലെയറെ കൊണ്ടുവന്നാലും മതി റൈറ്റ് വിങ്ങിലോട്ട് കൂടെ. അതിന് പുറമെ നിക്കോ വില്യംസിനെ ആരെങ്കിലും എത്തിക്കാനും കഴിയും. എങ്ങനെ നോക്കിയാലും ഒരു നല്ലൊരു ഡീല് മിക്കവാറും റഫീനേൻ്റെ ട്രാൻസ്ഫർ വഴിയാവുന്നതാണ് നിലവിലുള്ള നിലവിൽ തോന്നുന്നത്. പിന്നെ അത് പോരാതെ ഡി എം എഫ് പൊസിഷനിലോട്ട് ടീമിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡി എം എഫ് പൊസിഷനിലോട്ട് ഇതുവരെ ഒരു താരത്തിൻ്റെ പേരും ഫൈനലൈസ് ആയിട്ട് പറഞ്ഞു കേൾക്കില്ല എന്നുള്ളതാണ്. ലെഫ്റ്റ് വിങ്ങിലോട്ട് നമുക്ക് ലൂയിസ് ഡിയാസ് അല്ലെങ്കിൽ നിക്കോ വില്യംസ് എന്നുള്ള പേരിലോട്ട് ഏകദേശം എത്തിയിട്ടുണ്ട്. ബാക്കി കുറച്ച് യങ്സ്റ്റേഴ്സിൻ്റെ പേരൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ D M F D M F പൊസിഷനിലോട്ട് കാര്യമായിട്ടുള്ള പേരുകളൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നമുള്ളത്. കാര്യം ഒനാനൻ്റെ പേരൊക്കെ പറഞ്ഞു കേൾക്കുന്നത്, പക്ഷേ അപ്പോഴും ഏകദേശം എത്ര ഫീ എത്രയാവും എല്ലാ ആ പൊസിഷനിലോട്ട് ഏകദേശം സുബിമെൻഡി ആയാലും നല്ല തുകയാണ് എല്ലാ താരങ്ങൾക്കുള്ളത്. അപ്പോൾ അത്രയും വലിയ തുകയൊക്കെ ബാഴ്സലോണക്ക് നിലവിലെ സാഹചര്യത്തിൽ എത്തിക്കാൻ കഴിയുമോ ഒപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത് ഒരു പ്രശ്നമാണ്. പിന്നെ അതിന് പുറമെ ഇന്നലെ ബിൽഡ് റിപ്പോർട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കിമ്മിക്കിനെ ബയേണ് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ചിലപ്പോൾ കൊടുക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിലാണ്. അതായത് നല്ലൊരു ഓഫർ വന്നാൽ കൊടുക്കാൻ അവർ തയ്യാറാവും എന്നുള്ള രീതിയിൽ. ഫിഫ്റ്റി മില്യണൊക്കെയാണ് മാർക്കറ്റ് വാല്യൂ കാണിക്കണത്. പക്ഷേ ഒരു മുപ്പതോ നാൽപ്പത് മില്യണിൻ്റെ ഒക്കെ റേഞ്ചിൽ നല്ലൊരു ഓഫർ വന്നാൽ ബയേണ് കിമ്മിക്കിന് കൊടുക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ജർമ്മനിയിൽ നിന്ന് റിപ്പോർട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പക്ഷേ ലെവൻഡോസ്കിൻ്റെ കേസൊക്കെ പോലെ ഏകദേശം അത് ബാഴ്സലോണ ടെംപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓഫർ ആണോ എന്നുള്ളത് സംശയിക്കണം. കാര്യം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മില്യണൊക്കെ കിട്ടിയാൽ ബാഴ്സലോണ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ഡി എം എഫിന് കിട്ടും. എങ്ങനെയായാലും സുബിമെൻറ്റിൻ്റെ പകുതിയോളം വരുള്ളൂ ആ റേറ്റ്. അങ്ങനെ നോക്കുമ്പോഴും കിമ്മിക്കിന് കിട്ടുന്നതും നല്ലൊരു ഓഫറായിട്ടാണ്. അഥവാ കിട്ടിയാൽ ഈ ഒരു വാല്യൂ മുപ്പത് ടു നാൽപ്പതിൻ്റെ ഇടയിലൊക്കെ കിട്ടിയാൽ കുഴപ്പമില്ലാത്തൊരു വാല്യൂ. ടീമിന് കാര്യമായിട്ടുള്ള സെയിൽ നടത്തേണ്ടി വരില്ല. ഏകദേശം പ്രശ്നങ്ങൾ കിമ്മിക്കാണെങ്കിൽ റൈറ്റ് ബാക്ക് കളിക്കും, ഡി എം എഫ് കളിക്കും. പിന്നെ ഓരോത്തിന് കസാഡോ ഒക്കെ ഉണ്ട്. അപ്പോൾ കസാഡോനൊക്കെ ഡി എം എഫ് പൊസിഷനിൽ ഏകദേശം സബായിട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാനും കഴിയും. പക്ഷേ കിമ്മിക്ക് അഥവാ മാർക്കറ്റിൽ അവൈലബിൾ ആയാൽ ബാക്കി ടീമുകൾ ഉറപ്പായിട്ടുണ്ടാവും. സിറ്റി അടക്കമുള്ള സിറ്റി കുറച്ച് കാലമായിട്ട് പറഞ്ഞെടുക്കുന്നതാണ് കിമ്മിക്കിൻ്റെ പേര്. അപ്പോൾ കിമ്മിക്കിനെ എന്തായാലും മാർക്കറ്റിലുണ്ടെങ്കിൽ നല്ല ടീമുകൾ വരും. അഥവാ ബാഴ്സക്ക് മുപ്പത് വെക്കാൻ കഴിയണുള്ളൂ എന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എന്തായാലും കൊടുക്കാൻ കഴിയുന്ന ടീമുകൾ വേറെ വരും എന്നുള്ളത് ഒരു പ്രശ്നമാണ്.
പിന്നെ അതുപോലെ വേറൊരു റിപ്പോർട്ട് കണ്ടത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, അത് സ്പോട്ടിൽ തന്നെയാണ് ന്യൂസ് കാണുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റൊണാൾഡോ അരാഹോക്ക് വേണ്ടി നല്ലൊരു ട്രാൻസ്ഫർ നീക്കം ബാക്ക്ഗ്രൗണ്ടിലൂടെ നടത്തേണ്ടതെന്ന് കേൾക്കുന്നുണ്ട്. കാര്യം അവർക്ക് അവർക്കൊരു സ്റ്റേറ്റ്മെന്റ് സൈനിങ്ങിന്റെ ആവശ്യമുള്ള സമയമാണ്. അപ്പോൾ അരാഹുവിനെ താര അരാഹുവിനെ പോലെ ഒരു താരത്തിനെ ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് അല്ലെങ്കിൽ നൂറിൻ്റെ അടുത്ത് മില്യൺ ട്രാൻസ്ഫർ തുകക്ക് എത്തിക്കഴിഞ്ഞാൽ അത് അവർക്ക് നല്ലൊരു ഓഫറാവും. പിന്നെ അവർക്ക് അതിൽ പേരാവും. ഏകദേശം ഈ സമയത്ത് നല്ലൊരു താരത്തിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ടീമിന് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്നതാവും. പിന്നെ ബാഴ്സലോണക്കും അങ്ങനെയാണെങ്കിൽ അത്ര നല്ലൊരു നൂറ് മില്യൻ്റെ അടുപ്പിച്ചുള്ള ഓഫർ വന്നാൽ ബാഴ്സയും റിജക്ട് ചെയ്യുമെന്ന് തോന്നണില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ വെറുതെ തുടങ്ങിയ പോഡ്കാസ്റ്റാണ്, പ്രത്യേകിച്ച് ടൈമൊന്നും ഇല്ലാത്തപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. വേറെ കാര്യങ്ങളൊന്നും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി അങ്ങനെയൊന്നും ശ്രമിക്കണമെന്നില്ല. എസ് അഭിപ്രായം അറിയിക്കുക. എന്നാൽ ശരി, അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.